ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പയ്യാമ്പലം ബീച്ചിലാണ് കേട്ടോ. ഇവിടെയാണ് ഒരുപാട് സഖാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. സഖാവ് ഇ കെ നായനാരും കോടിയേരി ബാലകൃഷ്ണനും അടക്കം ഒരുപാട് പേരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് ഇവിടെ. അങ്ങനെ ഇതുവഴിയൊക്കെ നടന്ന് നേരെ ബീച്ചിലേക്ക് കയറി. നേരെ സന്ധ്യയായി തുടങ്ങി. പക്ഷേ ബീച്ചിലൊന്നും വലിയ തിരക്കൊന്നും കാണുന്നില്ല. കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു ഭാഗത്ത് കുറച്ച് ആളുകൾ കൂടിയിരിക്കുന്ന കണ്ടു. എന്താണെന്നറിയാൻ ഞാനും അങ്ങോട്ട് പോയി. അവിടെ കുറച്ച് പാട്ടും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നേരെ പിന്നെയും മുന്നോട്ട് കടന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഡിന്നർ ഇവിടെ നിന്നാക്കാന്ന് കരുതി. എന്തായാലും നല്ല ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ഉള്ളിലേക്ക് കയറി. കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഓപ്പൺ ഡൈനിങ് ഏരിയ കേട്ടോ. മാത്രമല്ല ചെറിയ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സ്പേസും ഇവിടെ ഉണ്ട്. ഞാനിതിലെ കൂടെയൊക്കെ നടന്ന് നേരെ മുകളിലോട്ട് കയറി. മുകളിലും ഡൈനിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു 10-40 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. അടുത്ത ഡൈനിങ് സ്പേസ് ഉള്ളിലാണ് കേട്ടോ. ഇത് AC ആണ്. നല്ല മികച്ച നിലവാരത്തിലുള്ള ഡൈനിങ് ഏരിയ കേട്ടോ ഇവരുടേത്. ബേ ഫോർ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന നാല് ചെറുപ്പക്കാർ തുടങ്ങിയതാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവർക്കിവിടെ റൂഫ് ടോപ്പിലും ഡൈനിങ് ഉണ്ട്. സംഭവം അടിപൊളിയാണ്. അങ്ങനെ ഞാനും വന്നിരുന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്ത ഫുഡ് എന്താണെന്ന് അറിയണ്ടേ? നല്ല ചൂട് പൊറോട്ടയും ഇവരുടെ സ്പെഷ്യൽ പോത്തിൻ്റെ വാരിയെല്ല് ചുട്ടതും. ഈ പോത്തിൻ്റെ വാരിയെല്ല് അവർ തന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാട്ടോ. അവരുടെ സിഗ്നേച്ചർ ഡിഷാണെന്ന് പറഞ്ഞിട്ടാണ് അവർ സജസ്റ്റ് ചെയ്തത്. ഞാൻ ഈ റിബിൻ്റെ ഒരു പീസാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു പീസിന് ഏകദേശം 180 രൂപയാണ് റേറ്റ്. പിന്നെ നല്ല ഫ്ലഫിയായ ചൂട് പൊറോട്ടയും. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് പൊറോട്ട എടുത്തിട്ടേ ആ റിബിൻ്റെ ഗ്രേവിയിൽ മുക്കിയിട്ട് ആദ്യം ദാ ഇങ്ങനെ ഒന്ന് കഴിക്കണം. സംഭവം അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ്. വേറൊരു കാര്യം എന്താണെന്നറിയോ? ഈ മീറ്റ് കണ്ടാ തൊട്ടാ ഇങ്ങനെ പിന്നി വരും. ഈ മൗത്ത് മെൽറ്റഡ് എന്നൊക്കെ പറയൂലേ, ആ രീതിക്ക് കുക്കായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ആ പൊറോട്ട കുറച്ചെടുത്തിട്ട് പിന്നെയും കുറച്ച് ഗ്രേവി, ഗ്രേവി നല്ല ടേസ്റ്റ് ആട്ടോ. ആ ഗ്രേവിയും എടുത്ത് ആ മീറ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് മീറ്റ് ഇങ്ങനെ പിടിക്കുമ്പോഴേക്ക് പിന്നിങ്ങ് വരും. ആ രീതിക്ക് വെൽ കുക്കായിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് കഴിക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ.
ഇതിപ്പോൾ ഏകദേശം ഈ ഒരു കഴിഞ്ഞ മന്ത് 1 ഇയർ കറക്റ്റായി, 1 ഇയർ. നിങ്ങൾക്ക് എല്ലാം അവൈലബിൾ ആണ്. കാരണം ഒന്നെന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യലായിട്ട് വരുന്നത് beef റിബ്സ്, പോത്തുംകാല്, പിന്നെ അതുപോലെ തന്നെ മീനിൽ ഫിഷ് പ്ലാറ്റർ വരുന്നുണ്ട്, ടിക്ക പ്ലാറ്റർ വരുന്നുണ്ട്, അൽഫാം പ്ലാറ്റർ വരുന്നുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്ലേറ്റേഴ്സ് ഇവിടെ ഉണ്ട്. പക്ഷേ എൻ്റെ ടാസ്ക് അതല്ല, ഈ റിബ് എങ്ങനെ തീർക്കാന്നുള്ളതാണ്. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ഇത് കഴിച്ച് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു റിബും ഒരു നാലോ അഞ്ചോ പൊറോട്ട എടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്താണെന്നറിയോ? ഈ റിബുണ്ടല്ലോ, ഇത് ഈ പൊറോട്ടയ്ക്കോ റൊട്ടിക്കോ ഒപ്പം കഴിക്കുന്നതിനേക്കാളും റൈസിനൊപ്പമാണെങ്കിൽ, മന്തി റൈസോ കാബിലി റൈസോ ഒക്കെ ആണെങ്കിൽ ഇത് വേറെ ലെവലായിരിക്കും കേട്ടോ.
മീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ തൊടുമ്പോഴേക്കും കയ്യിലിങ്ങി പോരുകയാണ്. വേറൊരു പ്രത്യേകത ഇവരുടെ ഈ മസാലയുടെ ഫ്ലേവറാണ് കേട്ടോ. വളരെ യുണീക്കാണ്. ഇനി നിങ്ങളിവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. എനിക്കെന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു ഇവരുടെ ഈ beef റിബും പൊറോട്ടയും. എക്സ്പെഷ്യലി beef റിബ് വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ഇത്ത, food ഇഷ്ടമായോ?
ഓ, ഇഷ്ടായി, അടിപൊളി.
ഫസ്റ്റ് ടൈം ആണോ വരുന്നത്?
ആ, ഫസ്റ്റ് ടൈം. ഇവിടെ ഫസ്റ്റ് ടൈമാ. ബീച്ചിൽ മുമ്പ് വന്നിനു.
ആണോ? ഇവർ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, സൂപ്പർ.
തന്നെ ഇക്കാക്കോ?
ഓ, ഇവിടെ പറഞ്ഞ പോലെ റിബും സൂപ്പൊക്കെ സൂപ്പർ.
ആണല്ലേ?
അതെ, ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്.
അല്ലേ?
അത് റിബും മറ്റേ ഇതില്ലേ?
പൊറോട്ട? റൊട്ടി.
അല്ല, റൊട്ടിയായിട്ട് നല്ല നാനോയായിട്ട് നല്ല സൂപ്പർ.
ആണല്ലേ?
ഇഷ്ടപ്പെട്ടു.
മോൻ ഇഷ്ടമായോ?
ചാ.
ഇഷ്ടമായോ? അടിപൊളിയാണോ? ഇവിടെ സ്ഥലം എവിടെ?
നമ്മൾ അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി ബീച്ചിൽ വന്നാണല്ലേ?
ആ. ആ, ബീച്ചിൽ വന്നതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് കയറിയ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.